സാമൂഹ്യപെൻഷനും കാരുണ്യക്കും പണമില്ലെങ്കിലും ടൂറിസത്തിന് പരസ്യം നൽകാൻ കോടികളാണ് സർക്കാർ വിനിയോഗിക്കുന്നത്. സപ്ലൈകോയ്ക്കും കാരുണ്യക്കും പോലും പണം കൊടുക്കാത്ത ധനമന്ത്രി മുഹമ്മദ് റിയാസ് കോടികൾ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ അനുവദിക്കും. മന്ത്രിമാർക്കിടയിൽ തന്നെ ബാലഗോപാലിന്റെ റിയാസ് പേടി ഒരു സംസാര വിഷയമാണ്. റിയാസിന്റെ ടൂറിസം വകുപ്പിന് നൂറ്റിമുപ്പത് പോയിന്റ് മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് പരസ്യത്തിന് മാത്രം കെ എൻ ബാലഗോപാൽ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത് മുതൽ പത്തൊൻപത് ആറ് ഇരുപത്തിനാല് വരെയുള്ള കണക്കാണിത്. തിരുവനന്തപുരത്തെ രണ്ട് ഏജൻസികളും ന്യൂഡൽഹിയിലും കൊച്ചിയിലുമുള്ള ഏജൻസികളുമാണ് ടൂറിസം വകുപ്പിന്റെ സ്വന്തം പരസ്യ ഏജൻസികൾ. പി ആർ ഡിയെ മുഖ്യമന്ത്രിക്കും റിയാസിനും തീരെ വിശ്വാസമില്ല. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം തയ്യാറാക്കിയ കൊച്ചിയിലെ മൈത്രി ഏജൻസി, തിരുവനന്തപുരത്തെ സ്റ്റാർക്ക്, ഇൻവിസ്, ന്യൂഡൽഹിയിലെ എം ഡി നികെ എന്നീ പരസ്യ ഏജൻസികൾക്കിടയിലാണ് ടൂറിസം വകുപ്പ് കോടികളുടെ പരസ്യം നൽകിയെന്ന് മുഹമ്മദ് റിയാസ് നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയത്. നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണത്തിന് സ്റ്റാർക്ക് ഏജൻസിക്ക് നൂറ്റിയിരുപത്തൊന്ന് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് കോടിയും ഇൻവസീസിന് മുപ്പത്തിമൂന്ന് പോയിന്റ് നാൽപ്പത്തിയൊന്ന് ലക്ഷവും നൽകി. മൈത്രി ഏജൻസിക്ക് നൽകിയത് അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടി. പത്രങ്ങൾക്കും മാഗസിനുകൾക്കും ലോക്കൽ പരസ്യങ്ങൾക്കും നൽകിയത് മൂന്ന് പോയിന്റ് പൂജ്യം ഏഴ് കോടി. ടൂറിസം ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട പരസ്യപ്രചാരണമാണ് മൈത്രി ഏജൻസിക്ക് നൽകിയത്. മറ്റു വകുപ്പുകളും പരസ്യപ്രചാരണത്തിന് മൈത്രിയാണ് ആശ്രയിക്കുന്നത്. എൽ ഡി എഫ് വന്നപ്പോൾ എല്ലാം ശരിയായത് മൈത്രിക്ക് മാത്രമെന്ന് വ്യക്തം. സാധാരണക്കാരൻ ദുരിതത്തിലൂടെ കടന്നുപോകുമ്പോൾ പരസ്യ മുതലാളിമാർക്ക് കോടികൾ നൽകിയ സർക്കാർ സമീപനത്തിൽ വ്യാപക വിമർശനമാണ് ഉയരുന്നത്.